ചെരുപ്പിന്റെ ഡ്രസ്സിന്റെ സെക്ഷനിൽ ചെരുപ്പൊന്നും വാങ്ങാൻ വാങ്ങുന്നില്ല. ഞാൻ ചെരുപ്പ് ഇപ്പം കണ്ടപ്പം വീഡിയോ എടുത്തതാണ്. ഞാൻ നൈറ്റിയും നൈറ്റി വാങ്ങണം. നൈറ്റി സെക്ഷൻ എവിടെയാണെന്ന് ഇനി കണ്ടുപിടിക്കണം. ഇതൊക്കെ അല്ലാത്ത മോഡേൺ ഡ്രസ്സുകൾ. നൈറ്റി എവിടെയാണോ ഇങ്ങനെ നോക്കി നോക്കി പോവാം. അയ്യോ, ഇത് കണ്ടാലും കണ്ടാലും തീരൂലല്ലോ. ഇങ്ങോട്ട് നോക്കാം. ഇവിടെ നൈറ്റിയിൽ nightie section which area?
यहाँ अलिक महँगो नै छ यसो, महँगो नै छ।
तुर्की हो, तुर्की तुर्की बेस्ट प्राइस पनि।
यस्तो राखिदिने छ नि अनि।
Reshmi ഉണ്ടായിരുന്നെങ്കിൽ ഒരു സഹായമായേനെ. എനിക്കാണെങ്കിൽ ഇവിടെ എങ്ങനെയൊന്നും വന്നാൽ ഒന്നും അറിയത്തുമില്ല. ഇതൊക്കെ ടോപ്പ് സെക്ഷൻ. രശ്മിക്കാകുമ്പോൾ എല്ലാം അറിയാം, പെട്ടെന്ന് കണ്ടുപിടിക്കുവോളല്ലോ. ഡ്രസ്സ് സെക്ഷനൊക്കെ ഭയങ്കര റേറ്റ്. ഇവിടെയൊന്നും ആരും ഇല്ല ചോദിക്കാൻ പോലും. അവിടെ നിന്നൊരു പെണ്ണിന്റെ കൂടെ ചോദിച്ചപ്പോഴാണ് ഇങ്ങോട്ടാണെന്ന് കാണിച്ച്. ആ, ഞാൻ പയ്യെ നോക്കി കണ്ടുപിടിക്കാം. ഇതൊക്കെ മെറ്റീരിയൽസാണ്, നൈറ്റിയുടെ മെറ്റീരിയൽസ്. പിന്നെ ഞാൻ നോക്കിയിട്ടൊക്കെ വരാം.